ഒരുപാട് കാലങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് ഒരു ജില്ലയിൽ മുഴുവനായും മിന്നൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ ഞായറാഴ്ച കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലുണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. വോട്ടെടുപ്പിനിടെ പോലീസ് നോക്കി നിൽക്കെ കോൺഗ്രസ് സി പി എം പ്രവർത്തകർ പലതവണ ഏറ്റുമുട്ടി. കള്ളവോട്ട് ആരോപിച്ചാണ് പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. വോട്ടർമാരെ തടഞ്ഞെന്നും പരാതിയുണ്ട്. മൂന്ന് വാഹനങ്ങൾക്ക് നേരെ കല്ലേറുണ്ടായി. വോട്ടർമാരുമായി എത്തിയ വാഹനങ്ങൾക്ക് നേരെയാണ് കല്ലേറുണ്ടായത്. വാഹനങ്ങളുടെ ചില്ല് തകർന്നു. രാഘവൻ എം പിക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിന് സമാനമായ വീറും വാശിയിലുമാണ് ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ് പാനലിലും സി പി എം പിന്തുണയുള്ള കോൺഗ്രസ് വിമതരും തമ്മിലാണ് മത്സരം. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണിത്. എന്നാൽ നേരത്തെ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ഒരു വിഭാഗം കോൺഗ്രസുമായി തെറ്റി നേതൃത്വവുമായി ഇടഞ്ഞ് സ്വന്തമായാണ് കുറച്ചു കാലമായി പ്രവർത്തിക്കുന്നത്. ഇവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ച് പാർട്ടി പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇവരെ പിന്തുണ സി പി എം എത്തുകയായിരുന്നു. ഇതോടെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് വാശിയായി മാറിയത്. ആയിരത്തി എണ്ണൂറോളം ആളുകളെ അനധികൃതമായി പുതുതായി ചേർത്തു എന്ന് ആരോപിച്ച് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് തർക്കം ഉന്നയിക്കപ്പെട്ട ആയിരത്തി എണ്ണൂറോളം വോട്ടുകൾ പ്രത്യേകം പെട്ടിയിലാക്കാനാണ് കോടതി നിർദ്ദേശം. എന്തായാലും സംസ്ഥാനത്ത് ഹർത്താൽ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മുമ്പേ ഉള്ള ഒരു അനുമതി വേണം. ഈ ഒരു കോടതി തീരുമാനത്തെ തുടർന്ന് മിന്നൽ ഹർത്താലുകൾ സംസ്ഥാനത്ത് നടക്കാറില്ല. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പ്രാദേശികമായി പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ നടക്കാറുണ്ട് എങ്കിലും ജില്ലാ അടിസ്ഥാനത്തിൽ ഇതിനുശേഷം ആദ്യമായിട്ടാണ് നടക്കാൻ പോകുന്നത്. നാളെ കോഴിക്കോട് ജില്ലയിൽ മൊത്തമായിട്ടും ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.